ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ കിട്ടാൻ വേണ്ടി പെട്ട ബുദ്ധിമുട്ടിൻ്റെ നേർക്കാഴ്ച കാണണോ? അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ മോട്ടോർ ഡിപ്പാർട്ട്മെന്റിനെ കുറ്റം പറയണേ. കാരണം അതാണല്ലോ നാട്ടു നടപ്പ്.
അല്ല, ജോയിന്റ് ആയിട്ട് എടുത്ത് കംപ്ലൈന്റ് പറയും.
വേണ്ട, ഞാൻ ഇന്ന് തൂങ്ങിച്ചാവും. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
സാറി വേണ്ടാത്ത പരിപാടി കാണിച്ചിട്ട്
അല്ല സാറ്, ഞാൻ റോഡ് ഓടിച്ചില്ലയോ ഇല്ലയോന്ന് പറ.
പറഞ്ഞല്ലോ. ഇനി എവിടെയാ അവസരം? ഒരാഴ്ച.
എനിക്ക് പോണേ.
ഓടിക്കാത്ത ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ
പിന്നെ അരുൺ സാറ് അങ്ങനല്ലേ കൊടുക്കുന്നത്?
കൊടുക്കാൻ വേണ്ടിയാണ് കുട്ടിയെ കൊണ്ടു നടന്ന് ഞാൻ ഏറ്റവും ചെറുതായിട്ടുള്ളവരോട് കൊടുത്തു. നിങ്ങളിത് കാണുന്നില്ലേ? അച്ഛനല്ലേ?
ഞാൻ ഓടിയാ ഓടിച്ചായിരുന്നു.
നിങ്ങൾ ജോയിന്റ് ആയിട്ട് എടുത്ത് പറയുക.
വേണ്ടെന്നേ. എന്തായാലും ഇന്ന് വായിക്കാം സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയി.
സാറേ, അവിടെ പറഞ്ഞു നിങ്ങൾക്ക് ആ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞു. ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ, പറയൂ. ഇന്ന് ലോകം അവസാനിക്കുന്നു. ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ. എന്റെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. ഞാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
സാർ, ഞാൻ നയിക്കും.
ഫീലിംഗ് സാറ് മനസ്സിലാക്കുന്നില്ലാത്തതുകൊണ്ട് മാത്രം, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയുന്നത്.
നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് സിസ്റ്റം മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് സിമ്പിളാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു എച്ചും എട്ടും ഇട്ടാൽ കിട്ടുന്നതാണ് ഇവിടത്തെ ലൈസൻസ്. അതുകൊണ്ട് തന്നെ ലൈസൻസ് എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പയൊന്നുമില്ല. എന്നാൽ അതും പാസ്സാവാൻ കഴിയാത്തവരാണ് ചിലരെന്നതല്ലേ ഇപ്പോൾ കണ്ട വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ പാസ്സാവാതെ ദേഷ്യപ്പെട്ട് എം വി ഡി ഉദ്യോഗസ്ഥനോട് കയർക്കുന്ന രംഗമാണ് ആരോ പകർത്തിയത് നമ്മളിപ്പോൾ കണ്ടത്. ചെറിയ കുട്ടിയൊന്നുമല്ല അവൾ, പ്രായപൂർത്തിയായ നല്ല വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ആൾ തന്നെയാണ് ആ വ്യക്തി. എന്നിട്ടാണ് നാലാന്തരം ഗുസ്തി കാണിക്കുന്നത്. എന്തിൻ്റെ പേരിലായാലും ശരി, ഉദ്യോഗസ്ഥനോട് വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ ശരിയായി ലൈസൻസ് എടുക്കുവാനുള്ള ടെസ്റ്റെല്ലാം ശരിയായി ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുമായിരുന്നല്ലോ. അതിൽ പരാജയപ്പെട്ടത് ആ ഉദ്യോഗസ്ഥൻ്റെ കുറ്റമാണോ? എനിക്ക് ലൈസൻസ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട് തൂങ്ങി മരിക്കുമെന്നാണ് ഭീഷണി. അതിന് ആ ഉദ്യോഗസ്ഥൻ എന്ത് തെറ്റാണ് സഹോദരി നിങ്ങളോട് ചെയ്തത്? നിങ്ങൾക്ക് ലൈസൻസ് തന്നില്ല എന്നതോ? അത് അവരുടെ കുറ്റമാണോ? നിന്റെ കുറ്റം മാത്രമല്ലേ? ഇനിയും നിങ്ങൾക്ക് ചാൻസ് ഉണ്ടല്ലോ എന്ന് എം വി ഡി ഉദ്യോഗസ്ഥൻ പറയുമ്പോഴും ആ യുവതി സമ്മതിക്കുന്നില്ല.
അതെ, അത് തന്നെയാണ് അതിൻ്റെ നിയമം. ഒന്നിൽ തോറ്റാൽ അടുത്തതിൽ. ആ യുവതിയുടെ കൂടെ അവരുടെ അച്ഛനും അവിടെയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അച്ഛനും ഒരു ഉത്തരവാദിത്വമില്ലേ? മകൾ ഉദ്യോഗസ്ഥനെതിരെ ഭീഷണി മുഴക്കുമ്പോൾ അത് തടയേണ്ട ഉത്തരവാദിത്വം അത് ചെയ്യാതെ മകളുടെ കൂടെ കൂടി ചീത്ത പറയാനും ഭീഷണിപ്പെടുത്താനും നിൽക്കുക. വീട്ടിൽ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ടാവും ഇവൾ കാര്യങ്ങൾ സാധിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. അത്തരത്തിലുള്ള ഒരാൾ ലൈസൻസ് എടുത്ത് റോഡിലിറങ്ങിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നടന്നു പോകുന്നവർക്കും മറ്റു വാഹനങ്ങളുമായി പോകുന്നവർക്കുമെല്ലാം ഭീഷണിയാവും അവൾ. എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്ന് കരുതുന്നവരുമുണ്ട്. അവർ പല വളഞ്ഞ വഴികളും തേടും. പൈസ കൊടുത്തും പാരിതോഷികങ്ങൾ കൊടുത്തും കാര്യം നേടും. അതുകൊണ്ടാണല്ലോ അവളുടെ വായിൽ നിന്ന് മറ്റു ഉദ്യോഗസ്ഥൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞത്. അതെ, അങ്ങനെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നവരുമുണ്ട്. അത് നമ്മളായി നമ്മൾ തന്നെയാണ് അത്തരം ഉദ്യോഗസ്ഥരെ കേടുവരുത്തുന്നത്. ശരിയല്ലാത്ത മാർഗത്തിലൂടെ കാര്യം സാധിപ്പിക്കുമ്പോൾ അവരത് ശീലമാക്കുകയാണ്.
നമുക്ക് അവർ ചെയ്തു തരുന്ന സഹായത്തിന് സർക്കാർ നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്. നമ്മുടെ നിരത്തുകളിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
വാഹനങ്ങളും വാഹനപ്പെരുപ്പവും റോഡിന്റെ ശോചനീയാവസ്ഥയും കാരണമാകാറുണ്ട്. അതുകൂടാതെ ഇത്തരക്കാരുടെ റോഡിലെ പ്രകടനവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്.
നമുക്ക് അവർ ചെയ്തു തരുന്ന സഹായത്തിന് സർക്കാർ നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്. നമ്മുടെ നിരത്തുകളിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
വാഹനങ്ങളും വാഹനപ്പെരുപ്പവും റോഡിന്റെ ശോചനീയാവസ്ഥയും കാരണമാകാറുണ്ട്. അതുകൂടാതെ ഇത്തരക്കാരുടെ റോഡിലെ പ്രകടനവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് എന്തോ ഒരു കാര്യം നേടാനുണ്ട് എന്നാണ് ഈ പ്രകടനം കാണുമ്പോൾ മനസ്സിലാകുന്നത്. അത്രക്ക് തിരക്കാണ് അത് കിട്ടാഞ്ഞിട്ട്. നേരെ ചൊവ്വെ ലൈസൻസ് എടുക്കാതെ ഇത്തരത്തിൽ ലൈസൻസ് കരസ്ഥമാക്കി വണ്ടിയുമായി റോഡിലിറങ്ങിയാൽ നന്നായി ഡ്രൈവിംഗ് ചെയ്യുന്നവരെ പോലും അത് ബാധിക്കും. ഒരിക്കലും എം വി ഡി ഇത്തരക്കാരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കരുത്. ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, നാട്ടുകാർക്ക് പേടിയില്ലാതെ റോഡിലൂടെ സഞ്ചരിക്കാമല്ലോ.